White house world എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ വീഡിയോ ആണ് ഇത്. ഈ റോഡിലെ രണ്ട് വശവും അപ്പുറത്തും ഇപ്പുറത്തും ക്ലോസ് ചെയ്തിട്ട് ഇവിടെ ഒരു വിൻ്റർ സീസണിൽ ഇവിടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഇത്. ഏകദേശം രണ്ട് മാസത്തോളം ഉണ്ടായിരുന്നു. രാത്രി കാലങ്ങളിൽ നല്ല രസമായിരുന്നു കാണാൻ. പാട്ട്, ഇവരുടേതായ ചില നൃത്തങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇത് ഇതാണ് ഈ റോഡിൻ്റെ ഒരു എൻട്രൻസ്. ഇവിടെ ക്ലോസ് ചെയ്തിട്ട് ഇവിടെ നിന്നാണ് ഇതിലേക്ക് പ്രവേശിക്കേണ്ടത്. കയറി വരുമ്പോൾ തന്നെ ഇവരെ കുറേ കാര്യങ്ങൾ ഇവിടെ ബാനർ മാതിരി കെട്ടിയിട്ട് ഇതിൽ പിന്നെ ചിത്രങ്ങളും അതിനെ പറ്റിയുള്ള ഒരു വിശദീകരണമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെല്ലുന്നത് ഫുഡ് കോർട്ടിലാണ്. ഇവിടെ കുറേ കാര്യങ്ങളുണ്ട് കാണാനോ, പിന്നെ ഇവരുടേതായ ഒരു പിന്നെ കൾച്ചർ നമുക്ക് കാണിച്ചു തരുന്ന പല ചിത്രങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഗസറിയ സൂക്കിന്. ഇവിടുത്തെ ട്രഡീഷണലായ എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു സൂക്കാണിത്. ഇതിൻ്റെ മുന്നിലത്തെ റോഡാണ് ക്ലോസ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു പരിപാടി കൊണ്ടുവന്നത്. ഇത് ശരിക്കും വിൻ്റർ ഫെസ്റ്റിവൽ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു ഇതായിരുന്നു. കുട്ടികൾക്കുള്ള സ്കൂൾ വെക്കേഷനായ സമയത്ത് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ്, പിന്നെ ഇവരെ ട്രഡീഷണൽ പാട്ടുകൾ, ഇവരെ ഒരു പ്രത്യേകതരം സ്റ്റെപ്പുകളുണ്ടാവും. അത് അതൊക്കെ പാട്ട് പാടുമ്പോൾ അങ്ങനെ ഒരു സ്റ്റെപ്പ് വെച്ചിട്ടാണ് ഇവർ പാട്ട് പാടുക. അതൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഇത് നമ്മൾ കാണാൻ വരുന്ന കുട്ടികൾ ചെയ്യുന്ന കളിയാണ്. അവർക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള നിലയിൽ അവർക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കുക. പിന്നെ പാരൻസുമായിട്ട് വന്നിട്ട് കുട്ടികളൊക്കെ ഇതൊക്കെ ഈ ഈ കളി ഞാൻ ആദ്യമായിട്ട് കാണുമായിരുന്നു. ഇത് കണ്ടപ്പോൾ നല്ല തോന്നി. ആ കളിക്കുന്ന അവർക്കും കാണുന്ന നമുക്കും നല്ലൊരു ഒരിതായിരുന്നു. ഇതിൻ്റെ പേര് ഞാൻ അവരോട് ചോദിച്ചപ്പോൾ എന്തോ പറഞ്ഞു, പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല, മറന്നുപോയി. കുറച്ചായി, കുറച്ച് മുന്നേയുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഇവിടെ ഇപ്പം ഇവിടെ പിന്നെ സമ്മറാണ്, ഭയങ്കര ചൂടുള്ള സമയമാണ്. അങ്ങനെ ഒരു വിൻ്റർ സീസണിലെടുത്ത വീഡിയോ ആണിത്. ഇത് മനസ്സിനൊരു നല്ല ഇതുള്ള ഈ ഏരിയ വെച്ചാൽ ഇവിടെ ടി വി എല്ലാം ഉണ്ടായിരുന്നു അവിടെ വെച്ചിട്ട്. പിന്നെ ഇത് ഇവരെ ഒരു ഹൗസിൻ്റെ ഒരു മോഡലാണ് തോന്നുന്നു. ഹൗസ് പിന്നെ ഒട്ടകം അങ്ങനെയൊക്കെ ആയിട്ട് ഒരു മോഡൽ വെച്ചതാണ്. ഇത് കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ നിറയെ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ക്യാരംസ് കളി, പിന്നെ ഓരോ സെക്ഷനായിട്ട് പിന്നെ പാരൻസിനും കുട്ടികൾക്കും എല്ലാം കളിക്കുക. അങ്ങനെ ആർക്ക് വേണമെങ്കിലും കയറി കളിക്കാവുന്നതാണ്. പിന്നെ അവിടെ നിന്ന് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇവരെ കോഫി, സൗദി കോഫി വിൽക്കുന്ന സ്ഥലം. ഇതിൻ്റെ മുന്നിലൂടെ പോകുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും സൗദി കോഫി. അത് ഇതാണ് വേറൊരു എൻട്രൻസ്. സൗദി കോഫി കഴിഞ്ഞാൽ അപ്പുറത്തെ എൻട്രൻസാണ്. അത് രണ്ടും ക്ലോസ് ചെയ്തിട്ടാണ് ഇത്. ഇത് ഇവരെ ഒരു അന്നൊരു നോമ്പിൻ്റെ ടൈമായിരുന്നു. അപ്പോൾ അതിന്റെ എന്തോ ആണെന്ന് തോന്നുന്നു, ശരിക്കും മനസ്സിലായില്ല. പിന്നെ ഇങ്ങനെ ഈ ബാൻഡ് മുട്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് കേൾക്കാറുണ്ട്. അപ്പോൾ അതെന്തോ ആണെന്ന് തോന്നുന്നു. ഇതിൽ പിന്നെ ഈ ഇതിൽ ഒരു മൂന്നാല് പെൺകുട്ടികളുണ്ട്. അവരാണ് നമ്മളെ welcome ചെയ്യുക. ഇവിടത്തേക്ക് വരുമ്പോൾ എൻട്രൻസിൽ നിന്നിട്ട് ഇവരാണ് welcome ചെയ്യുന്നത്.